ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഏകദിന ക്രിക്കറ്റിലെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ പ്രതികരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ Shubman gill. ഓസീസിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് ശേഷം ഇരുവരും വിരമിച്ചേക്കുമെന്ന് പല മുൻ താരങ്ങളും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇരുവരുടെയും ക്രിക്കറ്റ് ഭാവിയെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് ഗിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മാത്രമല്ല, ഡിസംബർ 6-ന് South Africa യ്ക്കെതിരായ ഏകദിന പരമ്പര അവസാനിച്ചു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ India ക്ക് ഇടവേളയുണ്ടാകുമെന്നും രോഹിത്തിനും വിരാട്ടിനും തങ്ങളുടെ ഭാവിയെക്കുറിച്ച് അപ്പോൾ ഒരു തീരുമാനമെടുക്കാമെന്നും ഗിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇതുവരെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. എന്നാൽ ഡിസംബർ 6-ന് South Africa യ്ക്കെതിരായ ഏകദിന പരമ്പര അവസാനിക്കും. അതിനുശേഷം അടുത്ത വർഷം ജനുവരി 11-നാണ് ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പര ആരംഭിക്കുക. അതിനിടയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ചെറിയൊരു ഇടവേളയുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. രോഹിത്തും വിരാട്ടും തങ്ങളുടെ ഭാവിയെക്കുറിച്ച് അപ്പോൾ ഒരു തീരുമാനമെടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്നും വാർത്താ സമ്മേളനത്തിൽ ഗിൽ പറഞ്ഞു.